ക്ഷേത്ര നയതന്ത്രം എന്ന് വിലയിരുത്തപ്പെടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എ ഇ സന്ദർശനം ഈ മാസം പതിമൂന്നിനും പതിനാലിനും. അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം പതിനാലിന് മോദി ഉദ്ഘാടനം ചെയ്യും. വിപുലമായ ഒരുക്കങ്ങളാണ് യു എ ഇയിലും ക്ഷേത്രത്തിലും നടക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം മോദിയുടെ ഏഴാമത് യു എ ഇ സന്ദർശനമാണ്, എട്ട് മാസത്തിനിടെ മൂന്നാമത്തേതും. ഇന്ത്യയും യു എ ഇയുമായുള്ള സാംസ്കാരിക സഹകരണത്തിന് സന്ദർശനം നാഴികക്കല്ലാവുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള മോദിയുടെ മുസ്ലിം രാഷ്ട്രത്തിലേക്കുള്ള സന്ദർശനമാണെന്നതും ശ്രദ്ധേയമാണ്. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തും. നയതന്ത്ര സഹകരണം ശക്തിപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചർച്ചയാകും. ദുബായിലെ വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റിൽ മോദി സംസാരിക്കും. അബുദാബിയിലെ ബോചസൻവാസി അക്ഷർ പുരുഷോത്തം സ്വാമിനാരായണൻ സാൻസ്ഥ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന മോദി സെയ്ദ് സ്പോർട്സ് സിറ്റിയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യും. മാർച്ച് ഒന്നിന് ക്ഷേത്രം പൊതുജനത്തിന് തുറന്നുകൊടുക്കും.